ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ നീളത്തിലുള്ള എണ്ണിപ്പുണ്ടിനെ വട്ടത്തിലരിഞ്ഞ് അത് പിന്നെ നീളത്തിൽ നുറുക്കണ ഒരു പരിപാടിയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയണേനാണ്. ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വേറൊരു പുതിയൊരു ക്യാമറ സ്റ്റാൻഡില്ലാതെ നമ്മൾ കൗത്തിൽ തൂക്കിയിടുന്ന ഒരു ക്യാമറേൻ്റെ സ്റ്റാൻഡിലാട്ടോ. എൻ്റെ 35 വർഷത്തെ കല്യാണ വേട്ടിനേക്ക് വേണ്ടിയിട്ട് എൻ്റെ മൂത്ത മകൻ കൊടുന്ന് തന്നതാണ്. നല്ല സൂപ്പർ സാധനമാണ്. ഏതായാലും ഇപ്പോഴാണ് ഞാൻ അതിൽ വീഡിയോ ഒന്ന് എടുത്ത് നോക്കണത്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ സാധാരണ ചെയ്യുന്ന വീഡിയോയിലും കാട്ടിയും എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്നൊന്ന് പറയണം കേട്ടോ. ഇത് നമ്മളെ കൈ മാത്രം കാണുള്ളൂ, നമുക്ക് സ്റ്റാൻഡിൻ്റെ ആവശ്യമില്ല. അത് കൗത്തിലിട്ടുകാണ്ട് ആണ് നമ്മളിത് വീഡിയോ ചെയ്യുക. എല്ലാറ്റിനും നല്ല സൂപ്പറാണ്. അത് വീകുന്നുള്ള പേടിയില്ല, ഫോൺ വീകുന്നുള്ള പേടി ഒന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ക്യാമറക്ക് ഞാനിത് ആരടുത്തും ഞാൻ കണ്ടിട്ടുമില്ല, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഓന് സാർജിന്ന് കൊണ്ടുവന്ന് തന്നപ്പോഴാണ് കാണുന്നത്. എവിടുന്ന് വാങ്ങിച്ചതാണെന്നൊന്നും എനിക്കറിയില്ല. സാർജിന്ന് തന്നെ ആയിരിക്കും, ഇനി ഓൺലൈനിൽ വരുത്തിയതാണെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ വന്നതിൻ്റെ ശേഷം വരുത്തിയിട്ടില്ല. ഗൾഫിൽ നിന്ന് അവിടുന്ന് വരുത്തി കൊടുന്നതാണോ അവിടുന്ന് വാങ്ങിച്ചതാണോ എന്നൊന്നും ഞാൻ പ്രത്യേകിച്ചായിട്ട് ചോദിച്ചിട്ടൊന്നുമില്ല. അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളിത് വീഡിയോ ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന് നോക്കി എന്നിട്ട് അഭിപ്രായം പറയുണ്ടിന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ ഈ വീഡിയോ ഓന് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ഓനോട് പ്രത്യേകിച്ചിട്ട് പറഞ്ഞിട്ടില്ല. ഇനി ഈ വീഡിയോയിൽ നിങ്ങൾക്ക് സാധാരണ ഞാൻ വീഡിയോ ചെയ്യുന്നതിനെക്കാട്ടി എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുണ്ടിട്ടോ. ഈ വീഡിയോ ആണോ നല്ലത്, സാധാരണ ചെയ്യുന്ന വീഡിയോ ആണോ നല്ലതെന്ന് നിങ്ങൾ പറയുണ്ടിട്ടോ. അപ്പോൾ അത് പറയാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചത്. ഈ ക്യാമറയും ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് വീഡിയോയും സ്ക്രിപ്പ് ചെയ്യാതെ കണ്ടു നോക്കി. ക്യാമറ ഞാൻ ഇതിൽ കാണിച്ചു തരാം. നിങ്ങളെ അടുത്ത് ആരെടുത്തെങ്കിലും ഇങ്ങനത്തെ ക്യാമറ ഉണ്ടോയെന്ന് ഒന്ന് പറഞ്ഞ് തരുവേണ്ടി കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് വീഡിയോ എടുക്കൽ, നിങ്ങൾക്ക് എത്രമാത്രം അതിൽ കംഫർട്ടാണെന്നൊക്കെ ഒന്നുള്ളത് പറഞ്ഞു തരുവേണ്ടി. പിന്നെ വെച്ചാൽ വേറെ പ്രശ്നം വെച്ചാൽ നമ്മൾ ഇളകണ സമയത്ത് നമ്മൾ വീഡിയോ കുറേശ്ശെ ഇളകിക്കൊണ്ടിരിക്കും. അതാണ് എനിക്ക് ഒരു പിന്നെ ഇതായിട്ട് തോന്നിയിട്ടുള്ളത്, നെഗറ്റീവായിട്ട്. അതിനിനി വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ ഞാൻ വെറുതെ ഒന്ന് ഷോർട്സൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഏത് വീഡിയോയും അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇത് എത്രത്തോളം നന്നാവും എന്നറിയാത്തത് കൊണ്ട് തന്നെയാണ് ഞാനത് അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ ഇന്നിതാ ഞാൻ ഈ വീഡിയോ ഫുള്ളും ഇത് ഈ ക്യാമറ ഈ സ്റ്റാൻഡുമ്മൽ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിന് നമ്മൾ ഫോണുമ്മൽ ഒരു റിങ് ഒട്ടിക്കാനുണ്ട്. ആ റിങ് ഒട്ടിച്ച് നമ്മൾ ഈ സ്റ്റാൻഡുമ്മലുണ്ട് ഒരു റിങ്, അതും കൂടി ഒട്ടിച്ച് വെച്ചാൽ നമ്മളെ ഫോണ് എന്ത് തന്നെ ആയാലും വീഴാതെ നിൽക്കും. അതിന് നല്ലൊരിതാണ്. ഇനിയിപ്പോൾ നമ്മൾ സ്റ്റാൻഡ് എവിടേക്കും പോകുമ്പോൾ നല്ല കംഫർട്ടാണ്. അപ്പോൾ ഞാൻ സാധാരണ ഫർദിയും പിന്നെ അതായത് പിന്നെ മൊക്കനിയല്ലേ ഇടൽ. അപ്പോൾ നമുക്കത് നമ്മളെ ഫർദിൻ്റെ മൊക്കനിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ ഇട്ടുകാണ്ട് കൊണ്ടുപോവാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് അത് എടുത്താലും മതിയല്ലോ. അങ്ങനെയൊക്കെ പല യൂസിങ്ങും അതിൽ നടക്കുന്നുണ്ട് കേട്ടോ.
ഇനി പിന്നെ ഞാനത് ചെയ്ത് നോക്കിയാലേ നമുക്കറിയുള്ളൂ എത്രത്തോളം വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, എത്രത്തോളം അതിന് ഒരു പുരോഗമനം ഉണ്ട് എന്നൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. ഏതായാലും എനിക്ക് നല്ല ഉഷാറായിട്ടുണ്ട്. നമുക്ക് ചെയ്ത് ചെയ്ത് ഇതാക്കുമ്പോഴാണ് ആ വീഡിയോക്കും അതേമാതിരി ആ സ്റ്റാൻഡിനും നമുക്ക് അതിൻ്റെ ഗുണവും പിന്നെ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റട്ടാ. അപ്പോൾ അതാ ഈ വർത്താനത്തിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഇണ്ണിത്തണ്ടൊക്കെ ഞാൻ വട്ടത്തിൽ അരിഞ്ഞ് പിന്നെ അത് നീളത്തിൽ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഈ പൊടി പൊടിയാക്കി അരിയണമെന്നൊന്നും ആവശ്യമൊന്നുമില്ല. ഒന്ന് നന്നായിട്ട് കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ ഉപ്പ് വെച്ചിട്ടോ നല്ലോണം ഒന്ന് തിരുമ്പി കഴുകിയിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് അത് പൊടിഞ്ഞ് കിട്ടും. ഇനി വേണ്ടാന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ ഒന്നും കൂടി വട്ടത്ത് നുറുക്കി കൊടുത്താലും ചെറിയ കഷ്ണങ്ങളായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇപ്പോൾ പിന്നെ ഇങ്ങനെ തന്നെ ചെയ്യണുള്ളൂ. പിന്നെ നമ്മൾ ആ വിരലുമ്മേൽ ആ വയറിൻ്റെ പോലെ ചുറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കൈ കൊണ്ട് തന്നെ അരിഞ്ഞ് വെക്കാനൊക്കെ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതാ ഇഡ്ഡലി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ സ്റ്റാൻഡ് ഇതിന് വീഡിയോ കട്ട് ചെയ്യാതെ ചെയ്തേക്കണ എന്താ വെച്ചാൽ ഈ സ്റ്റാൻഡ് മേൽ വെച്ചുകൊണ്ട് നടന്ന് പോയി ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ആ ഭാഗമൊന്നും കട്ട് ചെയ്യാതെ എടുത്തേക്കണത്. അപ്പോൾ എത്രത്തോളം കംഫർട്ടാണ് അല്ലെങ്കിൽ എത്രത്തോളം വീഡിയോ ക്ലാരിറ്റി പിന്നെ ക്വാളിറ്റി ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നുണ്ട് കേട്ടോ വീഡിയോക്ക്. അപ്പോൾ അതാ നല്ല ഉഷാറായിട്ടുണ്ട് ഇത്. ഇപ്പോൾ നമ്മളെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഇതിന്മേൽ തന്നെ നമുക്ക് സെറ്റാക്കാനും പറ്റൂട്ടോ. റിങ് ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളെ ഫോണിൻ്റെ ലൈറ്റാണ്ട് ഇതാക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ ഇഡ്ഡലി ആദ്യത്തെ ഒരു ട്രിപ്പ് ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനത് സ്റ്റീലിൻ്റെ ചൂടാറാത്ത പാത്രമാണ്, അതിൽ വെച്ചിട്ട് അത് ഒന്നായിട്ട് ഒരു തുണി ഇട്ടുകാണ് മൂടിയിട്ടാണ് അടച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഇണ്ണിത്തണ്ട് ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ ചെറുപയറിട്ട് പച്ചമുളക് ഇട്ടുകാണ്ടാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത്. ഒരൊറ്റ വിസിൽ വന്നാൽ മതി. അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചെറുപയർക്ക് വെള്ളം അത്യാവശ്യത്തിന് വേണം. അപ്പോൾ നമ്മൾ വെള്ളം കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇണ്ണിത്തണ്ട് അടിയിലും ചെറുപയർ മേലെയാക്കി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ചെറിയ തീയിൽ വെച്ചിട്ട് ഒരൊറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ കുക്കറ് ഞാൻ ആദ്യം ഞങ്ങൾ സാമ്പാർ വെച്ച കുക്കറാണ് കേട്ടോ. പിന്നെ അത് മോറണ്ടി കൈകണ്ടിയൊന്നും പണി ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ സാമ്പാർക്കുള്ള അരപ്പൊക്കെ റാണി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ രണ്ടാമത്തെ ട്രിപ്പ് ഇഡ്ഡലിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ചൂടാറി കഴിഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പൊന്തിച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു രംഗത്തിലാണ് നമ്മൾ ഇഡ്ഡലി. അത് കുറേ ഒന്നും മെനക്കെടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ സാമ്പാർ രണ്ട് ട്രിപ്പാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് തേങ്ങ വറുത്തരച്ചതും ഒന്ന് യേസുവിന് കൊണ്ടുപോകാൻ വേണ്ടി വറുത്തരക്കാതെയും വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിക്കുള്ള ചട്ടിനി റെഡിയാക്കി വെച്ചേക്കണ്. ചായ, ചട്ടിനി, സാമ്പാർ എല്ലാം റെഡിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് സ്കൂൾക്ക് പോകാൻ ഓക്ക് ഇഡ്ഡലിയാണ് വേണ്ടതെന്ന് പറഞ്ഞ് അതേമാതിരി ഒരു മൈസൂർ പായും ഒരു ആപ്പിളിൻ്റെ കഷ്ണമാണ് കൊണ്ടുപോകണത്. ചില സമയത്ത് അതൊക്കെ കഴിച്ചിട്ട് വരും, ചില സമയത്ത് അതൊക്കെ അവിടെ ഇട്ടുകാണ്ട് വരും. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സ്റ്റാൻഡ്. അപ്പോൾ ഇതാ ഈ കറുപ്പ് ഇതുള്ളത് ഒരു ചെയിന് പോലെ ഇടണതാണ്, മറ്റേത് നമ്മൾ കൗത്തിലിടാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതാ റാണി വരുവോളം ഏസക്കുട്ടീനെയും ഋഷുവിനായിട്ട് ഇങ്ങനെ കളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓൾ ഉച്ചക്കിൻ്റെ ശേഷം ക്ലിനിക്കിൽ പോകട്ടോ. അപ്പോൾ ചെറിയ കുട്ടിയായതുകൊണ്ട് രാവിലെ ക്ലിനിക്കിൽ നമ്മളൊരു വേറെ ഡോക്ടറെ ഏൽപ്പിച്ചേക്കുകയാണ്. ഉച്ചൻ്റെ ശേഷമാണ് ഇപ്പോൾ ക്ലിനിക്കിൽ പോകൽ. പ്രശ്നം എന്താ വെച്ചാൽ പാല് പിന്നെ മുലപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ട് തന്നെയാണ് പോകൽ. വെടിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കും. ഓൻ എണീക്കണ സമയത്ത് നമ്മൾ ചുടുവെള്ളത്തിൽ ഇറക്കി വെച്ചുകാണ്ട് ആ പാലിൻ്റെ തണുപ്പൊന്ന് മാറ്റിയെടുക്കും. അങ്ങനെയാണ് നമ്മൾ കൊടുക്കൽ. പക്ഷേ കുടിക്കാൻ ഭയങ്കര പ്രയാസമാണ്, തീരെ കുളിച്ച് നോക്കൂല. ഏസുക്കെ പറഞ്ഞാൽ ചെറിയ കുട്ടിയായപ്പോഴും പാല് നമ്മൾ കുപ്പി പാർന്ന് കൊടുത്താൽ കുടിക്കലുണ്ടായിരുന്നു. പക്ഷേ ഇവന് പാല് കുടിക്കണേ ഇല്ല. അതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോ നിങ്ങളടുത്ത് ആരെടുത്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ പറയുകൊണ്ടിട്ടാ. പാല് കുടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരിയാതി തുച്ഛീലങ്ങൾ കാട്ടിക്കൊണ്ടേയിരിക്കും. ഓള് സ്കൂളിട്ട് വന്ന് ഓളെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം ഓള് കളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ കുട്ടികളെ അധിക നേരം എടുത്തുകൊണ്ട് നടക്കാൻ കഴിയില്ല, ഭയങ്കര പുറം വേദന ആയിരിക്കും കുട്ടികളെ എടുത്തുകൊണ്ട് നടന്നാൽ. അപ്പോൾ അത് ഞാൻ കെടുത്തിക്കാണ്ടോ അങ്ങനെയൊക്കെയാണ് കളിപ്പിക്കൽ. അപ്പോൾ ഇതാ നല്ല ഉഷാറായിട്ട് അവൻ കളിക്കുന്നുണ്ട്. അവൾ ആങ്ങളെയും പെങ്ങളും കൂടി നല്ല ഉഷാറായിട്ട് കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ക്യാമറൻ്റെ അഭിപ്രായം എല്ലാവരും പറയുകൊണ്ടിട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായോ, എന്തൊക്കെയുണ്ട് ക്യാമറ നിങ്ങൾക്ക് കണ്ടിട്ട് എങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതെങ്കിൽ ഇങ്ങനത്തെ സ്റ്റാൻഡിന് ബദലുള്ള ഈ ക്യാമറൻ്റെ സ്റ്റാൻഡ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലും അഭിപ്രായം പറയണം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അത് പറയാൻ മറക്കരുത്. അപ്പോൾ ഇത്രയാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത് എൻ്റെ വീഡിയോയിൽ. പിന്നെ കമൻറ്റ് ചെയ്താൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈക്കും ഷെയറും ചെയ്താലാണ് എൻ്റെ വീഡിയോ വേറുള്ളവരിലേക്ക് എത്തിച്ച് കൊടുക്കുക. അപ്പോൾ അതൊന്നും നിങ്ങൾ ചെയ്യാൻ മറക്കാതെ ചെയ്യുക. ഇത്ര തന്നെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.